ഏവർക്കും നമസ്കാരം. എത്രയും ബഹുമാന്യനായ മുതിർന്ന സാഹിത്യകാരൻ ശ്രീ സി.വി. ബാലകൃഷ്ണൻ, മലയാളത്തിൻ്റെ പ്രിയ സംവിധായകനായ ശ്രീ ലാൽ ജോസ്, പ്രിയപ്പെട്ട സുജിത് ഭാസ്കർ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഒരു സുദീർഘമായ സ്വാഗത പ്രസംഗത്തിനുള്ള സമയമല്ല ഇതെന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിലും ഹോർത്തൂസ് എന്ന സാംസ്കാരികോത്സവത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയേണ്ടതുള്ളത് കൊണ്ട് മാത്രം രണ്ട് വാക്ക് പറയട്ടെ. മലയാള മനോരമ November 1, 2, 3 തീയതികളിൽ കോഴിക്കോട് ബീച്ചിൽ വെച്ച് സംഘടിപ്പിക്കുന്ന രാജ്യാന്തര സാഹിത്യ സാംസ്കാരികോത്സവമാണ് ഹോർത്തൂസ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ 17-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ലാറ്റിൻ ഭാഷയിൽ പുറത്തിറക്കപ്പെട്ട ഒരു പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കൂസ്. ഹോർത്തൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം പൂന്തോട്ടമെന്നാണ്. മലബാറിലെ പൂന്തോട്ടമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ കാലത്ത് മലബാർ എന്ന് വിവക്ഷിക്കുന്നത് കേരളത്തെ തന്നെയാണെന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ പൂന്തോട്ടം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അന്നത്തെ ഡച്ച് ഗവർണറായിരുന്ന, കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന വാൻറീഡ് ആയിരുന്നു ആ മഹത്തായ ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചത്. അതിൻ്റെ ചരിത്രപരമായ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് മലയാള ലിപി, മലയാള അക്ഷരങ്ങൾ ആദ്യമായി അച്ചടി മഷി പുരണ്ടത് ആ പുസ്തകത്തിലാണ് എന്നുള്ളതാണ്. അത് അച്ചടിക്കപ്പെട്ടത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലാറ്റിനിലാണ്. അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം അത് തന്നെയാണ്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരത്തെയും സാഹിത്യത്തെയും ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു മഹത്തായ സാംസ്കാരികോത്സവത്തിന് അതുകൊണ്ട് തന്നെയാണ് മലയാള മനോരമ ഹോർത്തൂസ് എന്ന് നാമകരണം ചെയ്തത്. നിങ്ങൾക്കറിയാം, മലയാള മനോരമയുടെ സ്ഥാപകനായ ശ്രീ കണ്ടത്തിൽ വർഗീസ് മാപ്പിള, അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ രൂപം കൊണ്ട ഭാഷാപോഷിണി എന്ന സഭയാണ്, ഭാഷാപോഷിണി സഭയാണ് മലയാളത്തിലെ നവോത്ഥാന സാഹിത്യ പ്രവർത്തനങ്ങൾ ആധുനികീകരിച്ചതെന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിൽ 1891 നവംബർ 25 മുതൽ 27 വരെ കോട്ടയത്ത് വിളിച്ചു ചേർക്കപ്പെട്ട സാഹിത്യകാരന്മാരുടെ മഹാസംഗമം, അത് മലയാളത്തിലേതെന്നല്ല, ഇന്ത്യയിലെ തന്നെ ആദ്യ സാഹിത്യോത്സവം എന്ന് പറയുന്നത് ആ ഭാഷാപോഷിണി സഭ വിളിച്ചുകൂട്ടിയ ആ മഹാസംഗമം തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് മലയാള മനോരമയുടെ ഹോർത്തൂസ് എന്ന ഈ സാഹിത്യ സാംസ്കാരികോത്സവം. ഈ പരിപാടിയിലേക്ക് മാത്രമല്ല, നവംബറിൽ നടക്കുന്ന പരിപാടിയിലേക്ക് കൂടി നിങ്ങൾ ഏവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഇവിടെ വന്നിരിക്കുന്ന അതിഥികളെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു അതിസാഹസമാണെന്ന് എനിക്കറിയാം. ശ്രീ സി.വി. ബാലകൃഷ്ണനെ പോലെ, ലാൽ ജോസിനെ പോലെയുള്ള മലയാളത്തിന് സുപരിചിതരായ വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ഔപചാരികതയുടെ പേരിൽ മാത്രം അവരെ രണ്ടുപേരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നുള്ളത് സുജിത്താണ്. സുജിത് ഭാസ്കർ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ഒരു ദേശത്തെ നോവലിലേക്ക് ആവാഹിച്ച ജലസ്മാരകം എന്ന നോവലിൻ്റെ കർത്താവാണ് അദ്ദേഹം. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരുടെ പുസ്തകത്തെക്കുറിച്ചുള്ള തുറന്ന സംവാദമാണ്. ഇപ്പോൾ സി.വിയുടെ ഏറ്റവും പുതിയ പുസ്തകം അരുൾ എന്ന നോവൽ, അത് മനോരമ ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അതേപോലെ ശ്രീ ലാൽ ജോസിൻ്റെ ഭൂപടങ്ങൾ എന്ന വെറുമൊരു യാത്രയോ അനുഭവക്കുറിപ്പുകളോ അല്ല, ആത്മകഥാപരമായ ഒരു പുസ്തകം തന്നെയാണത്. അത് വേണ്ട വിധത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ പുസ്തകത്തെ മുൻനിർത്തിയുള്ള സംവാദമാണ് ഉദ്ദേശിക്കുന്നത്. 45 മിനിറ്റ് ഇൻട്രാക്ഷനും അതിനുശേഷം വായനക്കാരെ നിങ്ങൾക്ക് എഴുത്തുകാരോട് സംവദിക്കാനുള്ളൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ചർച്ച തുടങ്ങുന്നതിനായി സുജിത് ഭാസ്കറെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, രചനയുടെയും വായനയുടെയും അതിനു പിന്നിലുള്ള മനോവ്യാപാരങ്ങളുടെയും ഒരു ലോകം തുറന്നു നൽകുന്നതിനായി സംഘടിപ്പിക്കുന്ന ഹോർത്തൂസ് പരിപാടിയുടെ മുഖവുര ആവശ്യമില്ലാത്ത രണ്ടുപേരാണ് നമുക്ക് മുന്നിലിരിക്കുന്നത്. കഥയായും നോവലായും ആത്മകഥയായും ഓർമ്മക്കുറിപ്പായും തിരക്കഥകളായും അനുഭവത്തിൻ്റെ തീവ്രമായ ലോകം നമുക്ക് മുന്നിൽ തുറന്നിട്ട എഴുത്തുകാരൻ സി.വി. ബാലകൃഷ്ണൻ, അതുപോലെ സ്വപ്നം പോലെ സുന്ദരമായ സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ ലാൽ ജോസ്, മറവത്തൂർ കനവ്, അയാളും ഞാനും തമ്മിൽ, ക്ലാസ്മേറ്റ്സ് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൻ്റെ ട്രെൻഡ് സെറ്റർ എന്ന പദവിയിലേക്ക് ഉയർന്ന സംവിധായകൻ. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പോൾ തീർച്ചയായും സിനിമ തന്നെയായിരിക്കും ഒരു വിഷയമായി വരിക. രണ്ടുപേരും സിനിമയുടെ മേഖലയിൽ വ്യാപരിച്ചിട്ടുണ്ട്. അതുപോലെ യാത്രകളേറെ സ്നേഹിക്കുന്ന രണ്ടുപേരാണ്. സി.വി. ബാലകൃഷ്ണൻ്റെ എഴുത്തിൽ പ്രത്യേകിച്ച് ഓരോ എഴുത്തിലും പിന്നിലൊരു ചലച്ചിത്രകാരനുണ്ട് എന്ന് വായനക്കാർക്ക് ബോധ്യമാവും. ദൃശ്യഭാഷയിലാണ് എഴുത്ത്. വാങ്മയ ചിത്രങ്ങളിലൂടെയാണ് കഥാപാത്രങ്ങളെയും പശ്ചാത്തലത്തെയും അവതരിപ്പിക്കുന്നത്. സി.വി. ബാലകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു എഴുത്ത് ആരംഭിക്കുമ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വളരെ പ്രധാനമാണ്.
ഒരു കൃതിയുടെ ലൊക്കേഷൻ ആദ്യം തന്നെ നിർണയിച്ചതിന് ശേഷമാണ് എഴുത്തിലേക്ക് കടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു സിനിമയിൽ സംവിധായകനും. ഈ രീതിയിൽ നമുക്ക് സംഭാഷണം ആരംഭിക്കുമ്പോൾ സി.വി. ബാലകൃഷ്ണൻ്റെ അരുൾ എന്ന നോവലിനെ അധികരിച്ചാണ് ഇവിടെ സംഭാഷണം നടക്കുന്നത്. വേട്ടപ്പട്ടികൾക്കൊപ്പം സഹവസിക്കുന്ന പെരുപ്പാമ്പിനെ തലയണയാക്കിയ ഒരാൾ എന്ന ചിത്രത്തിലൂടെ അരുൾസ്വാമിയുടെ ഭീതിദായകമായ ജീവിതത്തെ വരച്ചു കാട്ടുന്ന ആ നോവലിൻ്റെ രചനാനുഭവങ്ങളും സിനിമയും സാഹിത്യവും തമ്മിലുള്ള ബന്ധവും സി.വി. ബാലകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കും.
അരുൾ എൻ്റെ ഏറ്റവും പുതിയ നോവലാണ്. ഏറ്റവും പുതിയ നോവലെന്ന് മാത്രമല്ല, ഞാൻ ഇന്നേവരെ എഴുതിയിട്ടുള്ള മറ്റ് നോവലുകളിൽ നിന്നൊക്കെ അത് പാടെ വ്യത്യസ്തമാണ്. ഇപ്പം നേരത്തെ സംസാരിച്ചപ്പോൾ ലാൽ ജോസ് അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇപ്പം ഞാൻ മുമ്പ് എഴുതിയിട്ടുള്ള നോവലുകൾ ആയുസിൻ്റെ പുസ്തകമായാലും അവനവൻ്റെ ആനന്ദം കണ്ടെത്താനുള്ള വഴികളായാലും ആത്മാവിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളായാലും കാമമോഹിതമായാലും അവയൊക്കെ മറ്റ് ആഖ്യാന ശൈലികളിൽ എഴുതപ്പെട്ടവയാണ്. അപ്പോൾ എൻ്റെ രചനാ ലോകത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് ഞാൻ ഒരേ ആഖ്യാന രീതി ആവർത്തിക്കാറില്ല എന്നുള്ളതാണ്. ആയുസിൻ്റെ പുസ്തകം എഴുതിയത് 82 കാലത്താണ്. ആ പാറ്റേണിൽ എനിക്ക് പിന്നെയും കൃതികൾ എഴുതാൻ പറ്റുമായിരുന്നു. കാരണം എനിക്ക് ബൈബിൾ നല്ല നിശ്ചയമുണ്ട്, കുടിയേറ്റ കേന്ദ്രങ്ങൾ നല്ല പരിചയമുണ്ട്, ക്രൈസ്തവ ജീവിതം അത്രയേറെ അടുത്തറിയാം. അപ്പോൾ ആ ഒരു പാറ്റേണിൽ വീണ്ടും വീണ്ടും എഴുതാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാനത് ആയുസിൻ്റെ പുസ്തകം എഴുതിയപ്പോഴേ അതവിടെ ഉപേക്ഷിക്കുകയും പുതിയ മറ്റ് ചില ഈ മേഖലകളിലേക്കും ജീവിത മേഖലകളിലേക്കും ഒപ്പം ആഖ്യാന ശൈലികളിലേക്കും പോവുകയും ചെയ്തു. അപ്പോൾ ആയുസിൻ്റെ പുസ്തകത്തിൽ നിന്ന് പാടെ വ്യത്യസ്തമാണ് അവനവൻ്റെ ആനന്ദം കണ്ടെത്താനുള്ള വഴികൾ. അതേസമയത്ത് ഇപ്പോൾ കാമമോഹിതം എന്ന് പറയുന്ന നോവലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഇതൊന്നുമായിട്ട് യാതൊരു സാമ്യവുമില്ല അതിനകത്ത്. ഇപ്പം മലയാളത്തിൽ പൊതുവെ എഴുതുന്ന എഴുത്തുകാരും മുമ്പ് എഴുതിയിട്ടുള്ള എഴുത്തുകാരുടെ എല്ലാ കൃതികളിലും അവരുടേതായിട്ടുള്ള ഒരു ശൈലി അവർ കണ്ടെത്തുകയും അത് ആവർത്തിക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. നമ്മുടെ വലിയ എഴുത്തുകാരൊക്കെ ചെയ്യുന്നത് അവരുടെ ഒരു ശൈലിയുടെ ആവർത്തനമാണ്. അവരുടെ കണ്ടന്റ് വ്യത്യസ്തമാണ്, അതിൻ്റെ ഉള്ളടക്കം മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ടാകും, പക്ഷേ അതിൻ്റെ ആഖ്യാന രീതി, ആഖ്യാന ശൈലി ഒക്കെ സമാനമാണ്. അതിലൊന്നിൽ നിന്നൊന്ന് മറ്റൊന്ന് വ്യത്യസ്തമായിട്ട് കാണുന്നു. അപ്പം അങ്ങനെ ഒരു പുതിയ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആഖ്യാന തലം കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിന് ഫലമാണ് അരുൾ എന്ന് പറയുന്ന നോവൽ.
ഇപ്പം ഇത് നമ്മുടെ വളരെ ഈ 18, 19 നൂറ്റാണ്ടുകളിൽ ലോക സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ള ഗോത്തിക് നോവലുകളുടെ ഒരു ഛായയിലുള്ള നോവലാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വാക്ക്, ഞാനിപ്പോൾ പറഞ്ഞ ഗോത്തിക് എന്ന് പറയുന്ന വാക്ക് പരിചിതമാണ് എന്ന് എനിക്കറിയില്ല. ഗോത്തിക് എന്ന് പറയുന്നത് ഈ ഒരു ജർമാനിക് സമൂഹത്തിൻ്റെ പേരാണ് ഗോത്ത് എന്ന് പറയുന്നത്. ഈ റോമൻ സാമ്രാജ്യത്തോട് പൊരുതിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഗോത്തുകൾ. ആ ഗോത്ത് എന്ന് പറയുന്ന വിഭാഗം ആവിഷ്കരിച്ചിട്ടുള്ള വാസ്തുവിദ്യ ലോകത്തിൽ എല്ലായിടത്തും ഉള്ളതാണ്. അതിനാണ് ഗോത്തിക് ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. ഈ ഗോത്തിക് ആർക്കിടെക്ചറിൽ നിർമ്മിച്ചിട്ടുള്ള നിരവധി പള്ളികൾ സ്കോട്ട്ലൻഡിലുണ്ട്, ലണ്ടനിലുണ്ട്, നമ്മുടെ മദിരാശിയിലുണ്ട്. ലയോള കോളേജിൻ്റെ മുമ്പിലുള്ള ആ പള്ളി ഗോത്തിക് പള്ളിയാണ്. അതായത് വളരെ കൂർത്ത മേൽക്കൂരകളും നീണ്ട സ്തംഭങ്ങളും ഒക്കെയുള്ള ഒരു പ്രത്യേക ഘടനയാണത്. നമ്മൾ എപ്പോഴും ഈ പള്ളികൾ നമ്മൾ കാണാം വൃത്താകൃതിയിലും അർദ്ധവൃത്താകൃതിയിലും ദീർഘ ചതുരാകൃതിയിലൊക്കെയാണ് സാധാരണ പള്ളികൾ കാണുക. പക്ഷേ ഈ പള്ളികൾ അങ്ങനെയല്ല. അവ ഈ നീണ്ട കൂർത്ത മേൽക്കൂരകൾ വളരെ ഉയരമുള്ളവയാണ്. അതിന് നീണ്ട തൂണുകളൊക്കെയുള്ള ഇതാണ്. അത് നിങ്ങൾ ഇപ്പോൾ ചെന്നൈയിലെ ലയോള കോളേജിൻ്റെ മുമ്പിലുള്ള പള്ളി അതിന് ഒന്നാമത്തെ ഉദാഹരണമാണ്. പക്ഷെ നമ്മളിവിടെയൊന്നും ഇല്ല അത്തരം. അപ്പോൾ അതൊരു ഗോത്തിക് ആർക്കിടെക്ചറിൻ്റെ ഉദാഹരണങ്ങളാണ്. അതേപോലെ തന്നെ ഗോത്തിക് നോവലുകളുണ്ടായി. ഗോത്തിക് നോവലുകൾ 18-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് ഒരു ഗോത്തിക് നോവൽ ഉണ്ടാകുന്നത്. ആ നോവലുകൾക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഉദാഹരണമായിട്ട് പറയാവുന്ന ഒരു കൃതി മേരി ഷെല്ലിയുടെ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്ന കൃതിയാണ്. മേരി ഷെല്ലിയുടെ ഈ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്ന കൃതി 1818 വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് മേരി ഷെല്ലിക്ക് 20 വയസ്സായിരുന്നു. അപ്പോഴവരെഴുതിയിട്ടുള്ള പുസ്തകമാണ് ഫ്രാങ്കൻസ്റ്റീൻ. ഈ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്നത് ഒരു ഭ്രാന്തനായിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. അയാൾ ഒരു രൂപം ഉണ്ടാക്കുന്നു, ഒരു മോൺസ്റ്ററിനെ ഉണ്ടാക്കുന്നു. പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഈ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്നത് ഈ രൂപം അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ആ മോൺസ്റ്ററാണെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷെ അതല്ല, അത് ഈ ശാസ്ത്രജ്ഞൻ്റെ പേരാണ് ഫ്രാങ്കൻസ്റ്റീൻ. അയാളൊരു രൂപം ഉണ്ടാക്കുന്നു, ആ രൂപത്തിന് ജീവൻ കൊടുക്കുന്നു, ഒരു സത്വം എന്ന് പറയാം. അത് പിന്നീട് ഇയാളെ തന്നെ തിരിച്ച് ആക്രമിക്കുന്ന ഒരു സ്ഥിതി, ഭസ്മാസുരന് വരം കൊടുത്തു എന്ന് പറയുന്ന പോലുള്ള ഒരു സംഭവം വരുന്നു. അപ്പോൾ ഇത് ഈ സത്വം ഇയാൾക്ക് തന്നെ എതിരായിട്ട് തിരികും, വളരെ ഇയാളുടെ ജീവിതം അപകടത്തിലാവുകയൊക്കെ ചെയ്യുമ്പോൾ ഇയാളെ അതിനെ കൊല്ലുകയൊക്കെ ചെയ്യുന്നതാണ് ഈ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്നത്. വളരെ ഭീതി ഉണ്ടാക്കുന്ന ഒരു സത്വമാണത്. ഇപ്പം സ്കോട്ട്ലൻഡിൽ എഡിൻബറയിലൊക്കെ ഈ ഫ്രാങ്കൻസ്റ്റീൻ രൂപങ്ങൾ കാണാം. അവിടെ ബാറിനൊക്കെ ഫ്രാങ്കൻസ്റ്റീൻ്റെ വലിയ രൂപം, ഭയങ്കര നമുക്ക് പേടിയാവും പെട്ടെന്ന്.
അപ്പം അതാണ് ഒരു ഒന്നാം തരം ഉദാഹരണം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം മേരി ഷെല്ലിയുടെ നോവലാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ ഉദാഹരണം ഇംഗ്ലീഷ് എഴുത്തുകാരനായിട്ടുള്ള ബ്രാം സ്റ്റോക്കർ എഴുതിയിട്ടുള്ള ഡ്രാക്കുളയാണ്. അപ്പം ആ ഡ്രാക്കുള ഒരു ടിപ്പിക്കൽ ഗോത്തിക് നോവലാണ് അത്. അപ്പം അതിന് ചില സവിശേഷതകളുണ്ട്. അതിനകത്ത് ഹൊററും മിസ്റ്ററിയും വയലൻസ്, ഹൊററിൻ്റേതായിട്ടുള്ള ഒരു എലമെൻറ്റ്, മിസ്റ്ററിയുടേതായിട്ടുള്ള ഒരു എലമെൻറ്റ്, വയലൻസിൻ്റേതായിട്ടുള്ള ഒരു എലമെൻറ്റ്, അത് ഇതിൻ്റെ അന്തർധാരയായിട്ട് ഉണ്ടാകും. പിന്നെ അതിനകത്ത് ഈ ഇപ്പം ഡ്രാക്കുള എന്ന് പറയുന്ന നോവലിനകത്ത് ആദ്യമേ വരുന്നത് ഈ ഡ്രാക്കുളയുടെ കൊട്ടാരമാണ്, കാസിലാണ് അതിനകത്ത്. ആ ഡ്രാക്കുള കൊട്ടാരത്തിൻ്റെ ഒരു രൂപമുണ്ട്. നമ്മൾ ഈ ഗോതിക പള്ളിയുണ്ട് പറഞ്ഞ പോലെ ഒരു സവിശേഷമായിട്ടുള്ള രൂപമുള്ള കോട്ടയിലാണ് ഈ ഡ്രാക്കുള പ്രഭു താമസിക്കുന്നത്. വളരെ നിഗൂഢതകളുള്ളത്, ഈ വളരെ ഇടുങ്ങിയ പാതകൾ, അതിൻ്റെ ഉള്ളിലുള്ള ട്രാപ്പ് ഡോറുകളുള്ള, നമ്മൾ ചെന്നെത്താൻ പറ്റാത്ത തരത്തിലുള്ള പാതകളൊക്കെയുള്ള, ഈ അപകടം പതിയിരിക്കുന്ന മുറികളുള്ള, നിഗൂഢതകളുള്ള മുറികളുള്ള, ഈ ഉള്ളിൽ നിലവറകളുള്ള, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ള ഘടനയാണ് ഡ്രാക്കുളയുടെ കൊട്ടാരം. അപ്പം ഇത്തരത്തിലുള്ള നിഗൂഢതയുടെയും ഒരു വയലൻസിൻ്റെയും ഭീതിയുടെയും ഹിംസാത്മകതയുടെയും ഭീതിയുടെയും ചേരുവകൾ ചേർത്തിട്ടുള്ള ഒരു നോവലാണ് ഗോത്തിക് നോവലുകൾ. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ അരുളിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇവിടെ സുജിത്ത് പറഞ്ഞപ്പോഴേ അതിൻ്റെ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയുണ്ടായി. ഇത് നമ്മളെ ഇവിടെയൊന്നുമല്ല, കാസർഗോഡൊന്നും അല്ല ഇത്. ഇതിൻ്റെ ഒരു ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാൽ പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ അതിർത്തിയും പാലക്കാട് വാളയാറ് ചുരം കടന്നിട്ടുള്ള ഈ അതിൽ പരാമർശിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനിടയ്ക്ക് പറയുന്നൊരു എട്ടിമട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിലത് ഒരു ഈ പാലക്കാടിൻ്റെ അതിർത്തിയിലുള്ള ഈ അരുൾമൊഴി എന്ന് പറയുന്ന ഒരാളുടെ നിഗൂഢമായിട്ടുള്ള വാസസ്ഥലം, ആ വാസസ്ഥലത്തേക്ക് അയാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു നിയമവൃത്തിയിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഒരു അഭിഭാഷകൻ യാത്ര ചെയ്യുന്നതാണ് ഡ്രാക്കുളയിൽ ചെയ്യുന്ന പോലെ തന്നെ അവിടേക്ക് ചെല്ലുക. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അയാൾ കാണുന്നത് ഇതൊരു സാധാരണ ക്ലയൻ്റ് അല്ല, കക്ഷിയല്ല എന്നുള്ളത്. കാരണം അയാളുടെ അവിടെ പാമ്പുകൾ, വേട്ടപ്പട്ടികൾ, അയാളുടെ കയ്യിൽ അയാൾ കൊണ്ടു നടക്കുന്നത് ഒരു വലിയ വിഷച്ചലന്തിയെയാണ്. ടറാഞ്ചുല എന്ന് പറയുന്ന ഒരു വിഷച്ചലന്തിയെയാണ് കയ്യിൽ കൊണ്ടു നടക്കുന്നത്. ഒരു പേടിപ്പെടുത്തുന്ന ഒരു വിഷച്ചലന്തിയാണ്. അപ്പം അയാൾ പറയുന്നത് എൻ്റെ പെറ്റാണത്, ഇതൊരു പാവമാണെന്നുണ്ട്. ഈ ഭയപ്പെടുത്തുന്ന ഒരു വിഷച്ചലന്തിയെ കയ്യിൽ കൊണ്ട് നടക്കുന്നതാണ്. പിന്നീട് ഇയാൾ ഉറങ്ങുന്നത് ഇതേപോലെ തന്നെ ഒരു പാമ്പിനെ തലയണ വെച്ചുകൊണ്ട് അതിൻ്റെ മേലെയാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ അയാൾക്ക് നിഗൂഢമായിട്ടുള്ള ഒരുപാട് പ്രവൃത്തികളുണ്ട്. അയാൾ ഗൂഢമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നഗരത്തിൽ. അതിൽ പാലക്കാടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ നഗരത്തിൽ കത്തിക്കരിഞ്ഞ ജഡങ്ങൾ കാണപ്പെടുന്നു. പിന്നെയും പിന്നെയും മരണങ്ങൾ ഉണ്ടാകുന്നു. ആ മരണത്തിൽ നിന്ന് അയാളെ ആരോപിച്ചിട്ട് അയാളെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അയാളെ ജയിലിൽ ചാടുന്നു. ജയിലിൽ ചാടിയിട്ട് കൂടുതൽ ടെറർ ഉണ്ടാകുന്നു. അപ്പോൾ ഈ അഭിഭാഷകൻ തന്നെ നമ്മുടെ ഈ ഫ്രാങ്കൻസ്റ്റീൻ ചെയ്തതുപോലെ ഇയാളെ കുത്തി കൊലപ്പെടുത്തുകയാണ്. അയാൾ നെഞ്ചിലേക്ക് കത്തി ഇങ്ങനെ കുത്തി. പക്ഷെ അത് കുത്തി ഇറക്കിയതാണോ യഥാർത്ഥത്തിലുള്ളതാണോ അയാൾ സ്വപ്നം കാണുന്നതാണോ എന്ന് പറയുന്നുണ്ട്. കാരണം അയാളിത് കത്തി കുത്തി ഇറക്കുന്ന നിമിഷത്തിൽ അയാളുടെ ഭാര്യ അയാളെ വിളിച്ചുണർത്തുന്നുണ്ട്. പക്ഷെ പിന്നീടും അയാളിങ്ങനെ കത്തി ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനുശേഷമുള്ള ഒരു ഭാഗം ഈ അഭിഭാഷകൻ്റെ ഒരു ആഫ്റ്റർ വേർഡ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് പലതരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഈ കോടതികളിൽ ന്യായീകരിക്കുകയും അവളെ കുറ്റവിമുക്തരാക്കിയിട്ട് സമൂഹത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഈ അഭിഭാഷക വൃത്തിയുടെ ഒരു ധാർമ്മികത എന്താണെന്ന് അയാൾ സ്വയം ആലോചിക്കുകയാണ്. അയാൾ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അയാൾക്കൊരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോൾ വരുന്നു, എൻ്റെ ഒരു കേസ് നിങ്ങൾ ഏറ്റെടുക്കണം. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്ത കുറ്റം? ഞാൻ എൻ്റെ അനുജനെ കൊന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുജനെ ഞാൻ കൊന്നു, അതൊന്ന് എൻ്റെ കേസ് നിങ്ങളൊന്ന് ഏറ്റെടുക്കണം. അത് കായൻ, എൻ്റെ പേര് കായൻ എന്നാണ്, ഞാൻ കൊന്ന അനിയൻ്റെ പേര് ഹാബേൽ എന്നാണ്. ഇത് ഇനി എന്നെ രക്ഷപ്പെടുത്തണേ. അത് ബൈബിളിലത്തെ ഒരു വാക്യമാണ് പിന്നീട് വരുന്നത്, എന്നെ ആട്ടിക്കളയരുതേ ആട്ടിക്കളയരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഈ നോവല് അവസാനം. കാരണം ഇത് ബൈബിൾ പ്രകാരം ലോകത്തിൽ നടന്ന ആദ്യത്തെ കൊലപാതകം കായൻ ഹാബേലിനെ കൊന്നതാണ്. അപ്പം ഈ വിളി വരുന്നത് എത്ര നൂറ്റാണ്ടിൻ്റെ അപ്പുറത്ത് നിന്നാണ്, എത്രയോ നൂറ്റാണ്ടിൻ്റെ അപ്പുറത്ത് നിന്ന്, ഒരുപക്ഷെ ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ അപ്പുറത്ത് നിന്ന് പിന്നെ ഈ കായൻ കൊലയാളിയായിട്ടുള്ള ആൾ ഈ അഭിഭാഷകൻ, നമ്മുടെ കാലത്തിലെ അഭിഭാഷകനെ വിളിക്കുകയാണ്, എന്നെ ആട്ടിക്കളയരുത്, എൻ്റെ കേസ് ഏറ്റെടുക്കണേ. ഇങ്ങനെയാണിത് അവസാനിക്കുന്നത്. അതിനകത്ത് ഒരു മിസ്റ്ററി ഉണ്ട്, അതിനകത്ത് ഹൊററുണ്ട്, അതിനകത്ത് ഒരുപാട് വയലൻസ് ഉണ്ട്. അത് കാരണം ഈ പാമ്പുകളും മറ്റുമായിട്ടുള്ള ഒരുപാട് സീനുകൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ആ അരുളിനെ കുറിച്ചിട്ടുള്ള പറയാവുന്ന കുറേ കാര്യങ്ങൾ.